ഈ സീസണിൽ അതിവേഗമാണ് Kerala Blasters ഓരോ ട്രാൻസ്ഫറുകളും പൂർത്തിയാക്കി വന്നിരുന്നത്. ഒരു പിടി ഇന്ത്യൻ താരങ്ങളെയും രണ്ട് വിദേശ താരങ്ങളെയും ഇതിനോടകം തന്നെ Kerala Blasters പുതിയതായി സ്ക്വാഡിൽ എത്തിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും ഇതുവരെ ഒരു പരിചയസമ്പന്നനായ വിദേശ സ്ട്രൈക്കറെ ടീമിലെത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല എന്നത് ആരാധകർക്ക് വലിയ ആശങ്കകൾ തന്നെയാണ് നൽകുന്നത്. വലിയ രീതിയിൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ പ്രകോപിതരാണ്. നിലവിൽ രണ്ട് താരങ്ങളുടെ പേരുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രധാനമായും പറഞ്ഞു കേട്ടിരുന്നത്. മോണ്ടിനെഗ്രോ ദേശീയ ടീം ക്യാപ്റ്റനും മുൻ മാഞ്ചസ്റ്റർ സിറ്റി താരവുമായിരുന്ന സ്റ്റീവൻ ജോവറ്റിച്ച്, ഉറുഗ്വേൻ താരവും മുൻ ലിവർപൂൾ താരവുമായിരുന്ന ഫക്കുണ്ടോ ബാഴ്സലോ എന്നിവരെ Kerala Blasters സമീപിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സ്റ്റീവൻ ജോവറ്റിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ഓഫർ നിരസിച്ചിരുന്നു. ഇറ്റാലിയൻ ക്ലബ്ബ് ജെനോവ എഫ് സിയിൽ നിന്നും സ്റ്റീവൻ ജോവറ്റിച്ചിനായി ഓഫറുകളുണ്ട്. കേരളത്തിലെ കാലാവസ്ഥ മൂലമാണ് വിദേശ താരങ്ങൾ വരാൻ മടി കാണിക്കുന്നത് എന്ന തരത്തിൽ ചില പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിലും ഇതിനെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ. ഈ ആരോപണം സത്യമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം Kerala Blasters ഉയർന്ന പ്രൊഫൈൽ കളിക്കാർക്കായി ശ്രമിക്കുന്നുണ്ട് എന്നും എന്നാൽ അവർ ധാരാളം പണം ആവശ്യപ്പെടുന്നുണ്ട്, അതിന് I S L മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായ മികച്ച ഓഫറുകൾ പോലും പര്യാപ്തമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഈ നിയമങ്ങളെല്ലാം മാറുകയാണെങ്കിലും ഇപ്പോഴത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രീതി അനുസരിച്ച് മികച്ച താരത്തെ ടീമിലെത്തിക്കില്ല. അത്രയ്ക്ക് പണം മുടക്കാൻ Kerala Blasters തയ്യാറാവുമെന്ന് തോന്നുന്നില്ല.